ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും കേരളത്തിലെ കാര്യം, അതായത് ഈ പറയുന്ന U D F, L D F, B J P ഈ മൂന്ന് പാർട്ടികളും തമ്മിൽ നടന്ന ഒരു ത്രികോണ പോരാട്ടം നടന്നിട്ടുള്ള സ്ഥലങ്ങൾ. ശരിക്കും ഇവിടെയെല്ലാം നടന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ റിസൾട്ട് ജൂൺ നാലാം തീയതി വരുമ്പോൾ അവിടെയെല്ലാം എന്തായിരിക്കും ജനം വിധി, എന്താണ് ജനങ്ങൾ എന്താണ് വിധി എഴുതിയിരിക്കുന്നത്, ഇത് തീർച്ചയായിട്ടും വളരെ അധികം ഒരു അട്ടിമറികൾ നടക്കാനായിട്ട് സാധ്യതയുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ത്രികോണ മത്സരങ്ങൾ നടന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. അവിടെ എന്ത് തരത്തിലുമുള്ള മാറ്റങ്ങൾ സംഭവിക്കാം. ഈ പറയുന്ന വോട്ടുകൾ, അതായത് പാർട്ടിക്കാർ പ്രതീക്ഷിക്കുന്ന വോട്ടുകൾ ഏത് തലത്തിൽ മറിയും എന്നത് അടിസ്ഥാനമാക്കിയായിരിക്കും അവിടുത്തെ വിജയ പരാജയങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലങ്ങളെല്ലാം തന്നെ, അതായത് ത്രികോണ പോരാട്ടങ്ങൾ നടന്ന സ്ഥലങ്ങളെല്ലാം തന്നെ പ്രവചനാതീതമായിട്ടുള്ള ഒരു സംഭവ വികാസത്തിലേക്ക് മാറിയിരിക്കുന്നത്. പുറത്തു വരുന്ന മിക്ക റിപ്പോർട്ടുകൾ പ്രകാരം, സർവേ റിപ്പോർട്ടുകൾ പ്രകാരമായാലും അല്ലാതെയുള്ള നിരീക്ഷണങ്ങളായാൽ തന്നെയും തീർച്ചയായിട്ടും കേരളത്തിൽ ഇത്തവണ ഒരു മാറ്റം സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഇപ്രാവശ്യം കേരളത്തിൽ ഒരു വലിയ നേട്ടമുണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ അക്കൗണ്ട് തുറക്കാനായിട്ട് ബി ജെ പിക്ക് ഇത്തവണ സാധിക്കുമെന്ന് പറയുന്നു. വോട്ട് ഷെയർ ബി ജെ പിക്ക് ഇത്തവണ എന്തായാലും ഉയരുമെന്ന് പറയുന്നു. അതും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഉയർച്ച വോട്ട് ഷെയർ ഇത്തവണ ഉണ്ടാകുമെന്ന് പറയുന്നു. അത് ഇരുപത് ശതമാനത്തിലേക്ക് അടുക്കാം, അല്ലെങ്കിൽ ഇരുപത് ശതമാനത്തിന് മുകളിൽ പോകാം എന്നുള്ള തലത്തിൽ വരെ പല സർവേകളും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന സി പി എമ്മിനെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും ഒരുപോലെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന എൽ ഡി എഫ് അതുപോലെ തന്നെ കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെ പോലെ ഒരു വലിയ തരംഗം ഇത്തവണ കോൺഗ്രസിന് ഉണ്ടാകത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെ പല സർവേകളും സൂചിപ്പിക്കുന്നുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് ഇത്തവണ കാര്യമായിട്ടുള്ള ഒരു വലിയ നേട്ടം ഉണ്ടാക്കാനൊന്നും സാധിക്കത്തില്ല എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കുന്ന കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിനെയും സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് അത്ര കണ്ട് അവർക്ക് സുഖകരമായിരിക്കത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്ന കാര്യമെന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടുപേരെയും പ്രധാന പേടിയെന്ന് പറയുന്നത് ക്രൈസ്തവ വോട്ടുകൾ ഇത്തവണ ബി ജെ പിയിലേക്ക് പോകുമോ അല്ലെങ്കിൽ പോയിട്ടുണ്ടോ, റിസൾട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ ബി ജെ പി വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കുകയും അല്ലാതുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയും ചെയ്താൽ അത് തീർച്ചയായിട്ടും തിരിച്ചടിയാകുന്നത് ഈ പറയുന്ന രണ്ട് പാർട്ടികൾക്കുമാണെന്നുള്ളത് അവർക്ക് രണ്ടുപേർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന തൃശ്ശൂർ സ്ഥലത്ത്, തൃശ്ശൂർ സത്യത്തിൽ suresh gopi ഇത്തവണ ജയിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അവിടെ ഒരു വലിയ അട്ടിമറിയാണ് ഉണ്ടാക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവിടുത്തെ ക്രൈസ്തവ വോട്ടുകൾ ഉൾപ്പെടെ ഒരു പരിധിവരെ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് വേണം ആ ഒരു തരത്തിൽ അർത്ഥമാക്കാൻ. അങ്ങനെയാണെങ്കിൽ അത് തന്നെയാണ് തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ എൽ ഡി എഫിനും ഒരുപോലെ തിരിച്ചടിയാകുന്നത്. ക്രൈസ്തവ വോട്ടുകൾ ആ ഒരു തരത്തിൽ ക്രൈസ്തവർ ബി ജെ പിയിലേക്ക് അടുത്ത് കഴിഞ്ഞു എന്നത് ആ ഒരു തരത്തിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലാം തീയതി വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ തൃശ്ശൂർ suresh gopi ജയിക്കുന്ന ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സി പി എമ്മിനും അതുപോലെ തന്നെ കോൺഗ്രസിനും ഒരുപോലെ ക്ഷീണമാകുന്ന ഒരു കാര്യമാണ്. അത് ഇനി മുന്നോട്ടുള്ള നാളുകളിൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഒരു വളരെ മുന്നേറ്റമുണ്ടാക്കിയെടുക്കാനും സാധിക്കും. ക്രൈസ്തവർ ആ ഒരു തരത്തിൽ ബി ജെ പിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടും എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നുള്ളതും വാസ്തവമാണ്. തീർച്ചയായിട്ടും അത് ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ എൽ ഡി എഫും ഒരുപോലെ പേടിക്കുന്നുമുണ്ട്. കണക്കുകൾ സൂചിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഈ പറയുന്ന സർവേകൾ സൂചിപ്പിക്കുന്നതും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഉൾപ്പെടെ നോക്കിക്കഴിഞ്ഞാൽ ക്രൈസ്തവ വോട്ടുകൾ ഇത്തവണ ബി ജെ പിയിലേക്ക് അധികമായി പോയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ റിസൾട്ട് വരുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ബി ജെ പിക്ക് ഇപ്രാവശ്യം ഒരു നേട്ടം കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചാൽ, അത് സീറ്റുകളാക്കി മാറ്റാൻ സാധിച്ചാൽ, അതുപോലെ തന്നെ വോട്ട് ഷെയർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ഉയർത്താനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന കോൺഗ്രസിനും എൽ ഡി എഫിനും ഒരുപോലെ ഞെട്ടലുണ്ടാകുന്ന കാര്യമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ ശരിക്കും ഒരു കാര്യമാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ആറ് മണ്ഡലങ്ങളാണ് ബി ജെ പി ഏറ്റവും പ്രധാനമായിട്ട് എ ക്ലാസ് മണ്ഡലങ്ങളായിട്ട് കരുതുന്നത്. അതായത് വിജയ പ്രതീക്ഷയുള്ളതും വിജയിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ വിജയസാധ്യത ഉള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് തിരുവനന്തപുരവും അതുപോലെ തന്നെ തൃശ്ശൂരുമാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളായിട്ടുള്ള ഈ പറയുന്ന ആലപ്പുഴ, ആറ്റിങ്ങൽ, പത്തനംതിട്ട, അതുപോലെ തന്നെ പാലക്കാട്. ഈ തിരുവനന്തപുരവും അതുപോലെ തന്നെ തൃശ്ശൂരും ഈ രണ്ട് സ്ഥലങ്ങളിലും ബി ജെ പിക്ക് ഇപ്രാവശ്യം ഏകദേശം ഒരു നാല് ലക്ഷം അല്ലെങ്കിൽ നാല് ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ നേടാനായിട്ട് സാധിക്കുന്ന സ്ഥലങ്ങളായി നിലവിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത്രയ്ക്കും വലിയൊരു തേരോട്ടം ബി ജെ പിക്ക് അവിടെ ഉണ്ടാക്കി മാറ്റാനും അത്രയ്ക്കും ബി ജെ പിക്ക് അവിടെ വളരാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഈ പറയുന്ന തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരവും. അതുകൊണ്ട് തന്നെ അവിടെ നാല് ലക്ഷത്തിന് മുകളിൽ വോട്ട് കിട്ടാനായിട്ട് ഇത്തവണ ചാൻസ് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ അവിടെ നാല് ലക്ഷത്തിന് മുകളിൽ ബി ജെ പി വോട്ട് നേടിയാലും അത്ഭുതപ്പെടാനില്ല. ഈ പറയുന്ന ബാക്കിയുള്ള സ്ഥലങ്ങൾ, ബാക്കിയുള്ള നാല് സ്ഥലങ്ങളിലും ബി ജെ പിക്ക് ഇത്തവണ കടുത്ത പോരാട്ടം നടത്താനായിട്ട് സാധിക്കുകയും അതുപോലെ തന്നെ മൂന്ന് ലക്ഷം അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ നേടാൻ സാധിച്ചാലും അത് ബി ജെ പിക്ക് വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ആറ് സ്ഥലങ്ങളല്ലാതെയുള്ള ബാക്കിയുള്ള സ്ഥലങ്ങൾ അവിടെയും ഒരു കടുത്ത പോരാട്ടം ബി ജെ പി ഇത്തവണ നടത്തിയെടുക്കുകയും അതുപോലെ തന്നെ വോട്ടുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിലെ ചിത്രം തന്നെ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിപ്പെടും. ഇനി വരും നാളുകളിൽ ആ ഒരു തരത്തിൽ ബി ജെ പിക്ക് ഒരു ഗുണകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാനായിട്ട് ബി ജെ പിക്ക് അത് സാധ്യമാകും എന്ന കാര്യവും ഉറപ്പാണ്. പക്ഷേ എല്ലാം ജനവിധി എന്ന ആ ഒരു കാര്യത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ജൂൺ നാലാം തീയതി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ബി ജെ പിക്ക് ഇവിടെ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കുമോ? അതുപോലെ തന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും ഏത് തരത്തിൽ ഒരു നേട്ടമുണ്ടാകും അല്ലെങ്കിൽ ഒരു തിരിച്ചടി ഉണ്ടാകും എന്നെല്ലാം കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.